ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള നിർണായക നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ തീയതി പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജമ്മു കശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളാണ് പ്രഖ്യാപിച്ചത്. ജമ്മു കശ്മീരിൽ മൂന്ന് ഘട്ടങ്ങളായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യഘട്ടം സെപ്റ്റംബർ പതിനെട്ടിന് നടക്കും. രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും മൂന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിനും നടക്കും. ഒക്ടോബർ നാലിനാണ് വോട്ടെണ്ണൽ. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിനാണ് വോട്ടെടുപ്പ്. അതേസമയം സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ജമ്മു കശ്മീരിൽ എൺപത്തിയേഴ് പോയിന്റ് പൂജ്യം ഒമ്പത് ലക്ഷം വോട്ടർമാരാണുള്ളത്. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ജമ്മു കശ്മീരിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൊണ്ണൂറ് മണ്ഡലങ്ങളിലാണ് ജമ്മു കശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. ജമ്മു കശ്മീരിലെ ഗ്രാമീണ നഗരമേഖലയിലെ വോട്ടർമാർക്കായി പതിനൊന്നായിരത്തി എണ്ണൂറ് പോളിംഗ് സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തിയെട്ട് പോയിന്റ് അഞ്ചെട്ട് ശതമാനം പോളിംഗ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയെന്നും ഇ സി അറിയിച്ചു. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭകളുടെ കാലാവധി നവംബർ മൂന്ന്, ഇരുപത്തിയാറ് തീയതികളിലാണ് അവസാനിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ജമ്മു കശ്മീരിലെ ജനങ്ങൾക്ക് വെടിയുണ്ടകളല്ല ബാലറ്റുകളാണ് വേണ്ടതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. ജമ്മു കശ്മീരിലെ ജനങ്ങളുമായും രാഷ്ട്രീയ പാർട്ടികളുമായും സംസാരിച്ചിരുന്നു. എല്ലാവർക്കും കശ്മീരിൽ തെരഞ്ഞെടുപ്പ് എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണുള്ളതെന്നും രാജീവ് കുമാർ പറഞ്ഞു. അതേസമയം ഹരിയാനയിൽ രണ്ട് പോയിന്റ് ഒരു കോടി വോട്ടർമാരുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. വനിതാ വോട്ടർമാർ, മുതിർന്നവർ, യുവ വോട്ടർമാർ എന്നിവർ എൻറോൾ ചെയ്യിക്കാനുള്ള ശ്രമങ്ങൾ വിജയിച്ചു. വോട്ടർമാർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ബൂത്തിൽ ലഭ്യമായിരിക്കും. സുതാര്യമായ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമിടുന്നത്. കള്ളവോട്ടിനെ നേരിടാനടക്കം സർവ്വ സജ്ജീകരണങ്ങളുമുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. അതേസമയം ഉപതെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ ഉടനെയില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വയനാട്ടിലും തെരഞ്ഞെടുപ്പ് ഉടനുണ്ടാവില്ല. ജില്ലയിലെ കാലാവസ്ഥാ സാഹചര്യങ്ങളടക്കം പരിശോധിച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തുകയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി.